Hi, good morning to all. അപ്പോൾ ഇന്നത്തെ നമ്മുടെ topic മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതിൽ നമ്മൾ മടി കാണിക്കരുതെന്നുള്ള ഒരു ടോപ്പിക്കിനെ ബേസ് ചെയ്താട്ടോ. അപ്പോൾ നമുക്കൊക്കെ വളരെ കുറച്ച് സമയമാണ് ഈ ലോകത്ത് ജീവിക്കാനായിട്ട് ദൈവം സമയം തരുന്നത് അല്ലേ? ആ സമയത്തെല്ലാം നമ്മൾ മറ്റുള്ളവരെ സഹായിച്ചും സ്നേഹിച്ചും മുന്നോട്ട് പോവേണ്ടവരാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക അല്ലെങ്കിൽ മറ്റുള്ളവരോട് കാരുണ്യപൂർവ്വം പ്രവർത്തിക്കുക എന്നതിൻ്റെ ഒരാവശ്യകതയെപ്പറ്റി ദൈവം വചനത്തിലൂടെ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അതാണ് നമ്മുടെ ഇന്നത്തെ topic. അതായത് അവസാന വിധി എന്നൊരു ഭാഗം മത്തായി ഇരുപത്തഞ്ചിൻ്റെ മുപ്പത്തൊന്നാം വാക്യത്തിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ എന്താണ് നമുക്ക് കാണാൻ കഴിയുന്നത്, അവിടെ എന്താണെന്നുള്ളത് നമുക്ക് വചനങ്ങളിലൂടെ ഒന്ന് നോക്കാം. മനുഷ്യപുത്രൻ എല്ലാ ദൂതന്മാരോടും കൂടെ മഹത്വത്തിൽ എഴുന്നള്ളി മഹിമയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകും. അത് കഴിയുമ്പോൾ എന്താണ്? എല്ലാ ജനതകളെയും ഒരുമിച്ച് കൂട്ടും. അപ്പോൾ അവിടെ ഒരു പിന്നീട് ഒരു സെപ്പറേഷൻ അവിടെ നടക്കുന്നുണ്ട്. ഇടയൻ ചെമ്മരിയാടുകളെ തൻ്റെ വലതുവശത്തും കോലാടുകളെ ഇടതുവശത്തും നിർത്തും. അവിടെ ജനതകളെ സെപ്പറേറ്റ് ചെയ്യുകയാണ്. വലതുവശം ഇടതുവശം എന്നൊരു വേർതിരിവ് അവിടെ ചെയ്യുന്നുണ്ടല്ലേ? അതെന്താന്നുള്ളത് തുടർന്ന് വരുന്ന വചനഭാഗങ്ങളിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്താണ്? വലതുഭാഗത്ത് ഉള്ളവരോട് അരുളി ചെയ്യും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ. അതാണ് വലതുഭാഗത്തുള്ളവരോട് ദൈവം പറയുന്ന കാര്യം. അപ്പോൾ ആരാണ് വലതുഭാഗത്ത്? ഇനി അടുത്തത് വരുന്ന ഭാഗങ്ങളിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്താണ് ഈ ടോപ്പിക്കുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ വരുന്നത് അടുത്ത വചനഭാഗങ്ങളിലാണ്. ആരാണ് വലതുഭാഗത്ത് നിൽക്കുന്നവരെന്നുള്ളവരാണ്. എന്തെന്നാൽ എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങളെനിക്ക് കുടിക്കാൻ തന്നു. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങളെന്നെ സ്വീകരിച്ചു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങളെൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ടല്ലേ? അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കേണ്ടതിൻ്റെ അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഈ ഈ ഭാഗത്ത് ദൈവം സൂചിപ്പിക്കുന്നത്. അങ്ങനെ നന്മ ചെയ്യുന്നവർ ദൈവത്തിൻ്റെ വലതുഭാഗത്തേട്ട് മാറ്റി നിർത്തൂലേ ദൈവം. അപ്പോൾ അവർ തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്താണ്? ഇതൊക്കെ സംഭവിച്ചത് എപ്പോഴാണ്? അതായത് ഈ എന്താ പറയുക, ഈശോയ്ക്ക് വിശന്നപ്പോൾ ഭക്ഷിക്കാൻ കൊടുത്തതും അല്ലെങ്കിൽ ദാഹിച്ചപ്പോൾ കുടിക്കാൻ തന്നതും പരദേശിയായിരുന്നപ്പോൾ സ്വീകരിച്ചതുമൊക്കെ എപ്പോഴാണ് അവർ ചോദിക്കുന്നുണ്ട്. അതെന്താണ് കാരണം? നമ്മൾ ദൈവത്തെ കാണുന്ന നമ്മൾ ദൈവത്തെ കാണുന്നില്ലല്ലേ? പക്ഷേ മറ്റുള്ളവരിൽ നമ്മൾ കേട്ടിട്ടില്ലേ, മറ്റുള്ളവരിൽ നമ്മൾ ദൈവത്തെ കാണണം, ദൈവത്തെ പോലെ കണ്ട് അവരെ സ്നേഹിക്കണം എന്ന് അങ്ങനെയൊക്കെ നമ്മളോട് ഇങ്ങനെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? അപ്പോൾ ആ വചനത്തിനെ ബേസ് ചെയ്തുള്ള ഒരു ഭാഗമാണ് ഇത്. അപ്പോൾ അതൊക്കെ എപ്പോൾ സംഭവിച്ചു എന്ന് ഇങ്ങനെ പറഞ്ഞ് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ വിധിവാചകം വായിച്ച് കേൾക്കുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മറുപടിയായിട്ട് എന്താണ് പറയുന്നത്? ദൈവം എന്താണ് പറയുന്നത്? സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങൾ ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഇടതുഭാഗത്ത് നിൽക്കുന്നവരോട് എന്താണ് ദൈവം പറയുന്നത്? ശപിക്കപ്പെട്ടവരെ, നിങ്ങൾ എന്നിൽ നിന്ന് അകന്ന് പിശാചിനും അവൻ്റെ ദൂതന്മാർക്കുമായി സജ്ജമാക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവിൻ. അപ്പോൾ അവരും ചോദിക്കുന്നുണ്ട്, കർത്താവ് ഇതൊക്കെ എപ്പോൾ, അതായത് ദൈവത്തിന് വിശന്നപ്പോൾ എന്താ പറയുക, ഭക്ഷിക്കാൻ കൊടുക്കാത്തതും ദാഹിച്ചപ്പോൾ കുടിക്കാൻ കൊടുക്കാത്തതും ഒക്കെ എപ്പോഴാണ് അവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനും തമ്പുരാൻ മറുപടി പറയുന്നത് എന്താണ്? ഈ ഈ ഏറ്റവും എളിയവരിൽ ഒരുവന് നിങ്ങൾ ചെയ്യാതിരുന്നപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്യാതിരുന്നതെന്നും ദൈവം അവിടെ പറയുന്നുണ്ടല്ലേ? അപ്പോൾ സ്വർഗം എന്നുള്ളത് നിത്യജീവനും നരകം എന്നുള്ളത് നിത്യശിക്ഷയുമാണെന്ന് ഈ ബൈബിൾ ഭാഗങ്ങളിലൂടെ പറയുന്നുണ്ടല്ലേ? പിന്നെ മത്തായി പത്തിൻ്റെ നാൽപ്പത്തിരണ്ടിലും പറയുന്നുണ്ട്, ഈ ചെറിയവരിൽ ഒരുവന് ശിഷ്യൻ എന്ന നിലയിൽ ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല എന്ന്. അപ്പോൾ ഈ വചനഭാഗങ്ങളിലാണ് എൻ്റെ മനസ്സിലോട്ട് മറ്റുള്ളവരെ സഹായിക്കേണ്ടതിൻ്റെയും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്യേണ്ടതിൻ്റെയും ആവശ്യകത നമ്മുടെ മനസ്സിലോട്ട് കൊണ്ടുതരുന്ന വ്യക്തമായ ഒരു ഭാഗമാണല്ലേ ഇത്. അപ്പോൾ എന്താ പറയുക, ഈ നരകത്തെക്കുറിച്ച് ബൈബിളിൽ തന്നെ ചില സൂചനകൾ വീണ്ടും നമുക്ക് നൽകിയിട്ടുണ്ട്. നരകം എന്നാൽ പീഡകളുടെ സ്ഥലം അല്ലെങ്കിൽ യാതനകളുടെ സ്ഥലം, വേദനകളുടെ സ്ഥലം എന്നൊക്കെ നരകത്തെ സൂചിപ്പിക്കുന്നുണ്ടല്ലേ? അത് മർക്കോസിൻ്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, നരകത്തിൽ കെടാത്ത തീയ്, അതായത് ഇരു കൈകളും ഉള്ളവനായി അഗ്നിയിൽ പതിക്കുന്നതിനേക്കാൾ നല്ലത് അംഗഹീനനായി ജീവനിലേക്ക് പ്രവേശിക്കുന്നത് ആണെന്ന് മർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, പുഴു ചാകാത്തതും തീ കെടാത്തതുമായ നരകമെന്നും കൂടി സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലൂക്കായുടെ സുവിശേഷത്തിൽ ധനവാനും ലാസറും എന്നൊരു ഭാഗമുണ്ട്. അതിനകത്ത് നരകത്തിൻ്റെ ആ അവസ്ഥകൾ എത്ര ഭീതിജനകമാണ് എന്നുള്ളതിനെക്കുറിച്ച് ചെറിയൊരു സൂചന തന്നിട്ടുണ്ട്. അതായത് എന്താണ് അതിനകത്ത്? ഞാൻ വേറൊരു ക്ലാസ്സിൽ ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നണം അല്ലേ? അപ്പോൾ അതിനകത്തും പറയുന്നുണ്ട് എന്താണ്, ആ ഭൂമിയിൽ ഒരു ധനവാനും ലാസറും, അതായത് ലാസർ എന്ന് പറഞ്ഞിട്ട് ധനവാന്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ വരെ തിന്ന് ജീവിച്ച ഒരു ആളാണ് ലാസർ. അത്രമാത്രം കഷ്ടതകൾ ഈ ലോകത്ത് ജീവിച്ചപ്പോൾ ലാസർ അനുഭവിച്ചല്ലേ. അപ്പോൾ ഇവർ രണ്ടുപേരും മരിച്ച് എന്താ പറയുക, മരിച്ചു കഴിഞ്ഞപ്പോൾ അവരെത്തിപ്പെടുന്ന സ്ഥലത്തെക്കുറിച്ചുള്ള ഭാഗങ്ങളൊക്കെയാണ് ഇതിനകത്ത് പറയണത്. അതായത് ധനവാൻ എങ്ങോട്ടാ പോയത്? ധനവാൻ നരകത്തിൽ നരകത്തിൽ അവൻ നരകത്തിൽ ധനവാൻ നരകത്തിൽ പീഡിക്കപ്പെടുമ്പോൾ കണ്ണുകൾ ഉയർത്തി നോക്കി ദൂരെ അബ്രഹത്തെയും അവന്റെ മടിയിൽ ലാസറിനെയും കണ്ടു. അപ്പോൾ അത് എന്താ പറയുക, ലാസറിനെയും കാണും. അപ്പം പറയുന്ന ഭാഗങ്ങൾ, അതായത് ആ ധനവാൻ പറയുന്ന ഒരു ഭാഗമുണ്ട് അതിനകത്ത്. അത് അവൻ നഗരത്തിൽ പീഡിക്കപ്പെടുമ്പോൾ കണ്ണുകൾ ഉയർത്തി നോക്കി ദൂരെ അബ്രഹത്തെയും അവന്റെ മടിയിൽ ലാസറിനെയും കണ്ടു. അവൻ വിളിച്ചു പറഞ്ഞു, പിതാവായ അബ്രഹാമേ, എന്നിൽ കനിയണമേ. എന്റെ വിരൽത്തുമ്പ് വെള്ളത്തിൽ മുക്കി എന്റെ നാവ് തണുപ്പിക്കാനായി ലാസറിനെ അയക്കണമേ. അവിടെ പറയുന്നുണ്ട്, ഈ അഗ്നിജ്വാലയ്ക്കിടയിൽ കിടന്ന് ഞാൻ യാതന അനുഭവിക്കുന്നു. അബ്രഹാം പറഞ്ഞു, മകനെ, നീ ഓർമ്മിക്കുക, നിനക്ക് ജീവിതകാലത്ത് എല്ലാ സുഖസൗകര്യങ്ങളും ലഭിച്ചിരുന്നു, ലാസറിനോ കഷ്ടതകളും. ഇപ്പോൾ അവൻ ഇവിടെ ആനന്ദിക്കുകയും നീ വേദന അനുഭവിക്കുകയും ചെയ്യുന്നു. കൂടാതെ ഞങ്ങൾക്കും നിങ്ങൾക്കും മധ്യേ വലിയൊരു ഗർത്തവും സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ നിന്ന് നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങളുടെ അടുത്തേക്കോ അവിടെ നിന്ന് ഞങ്ങളുടെ അടുത്തേക്കോ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുകയില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ബൈബിളിൽ നഗര നരകത്തെക്കുറിച്ച് എന്താണ് ചെറിയ ഒരു സൂചന പോലെ തന്നത്. അപ്പോൾ നമ്മൾ ഓർക്കുക, നമ്മളിന്ന് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഒന്ന് വിലയിരുത്തി നോക്കുകയാണെങ്കിൽ ദൈവത്തിന്റെ വലതുഭാഗത്ത് നിൽക്കുന്നവർ എല്ലാം നന്മയുടെ നന്മയുടെ പ്രതീകങ്ങളല്ലേ. മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ, മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ നമുക്കായിട്ട് അവിടെ സ്വർഗരാജ്യം ഒരുക്കപ്പെടുകയാണെന്ന് അവസാന വിധിയിൽ പറയുന്നുണ്ടല്ലേ. അപ്പോൾ അവസാന വിധി എന്നുള്ളൊരു കൺസെപ്റ്റും അവിടെ വരുന്നുണ്ട്. അതായത് നന്മകളെയും തിന്മകളെയും വേർതിരിക്കുന്ന ഒരു ഭാഗം നമ്മൾ കാണുന്നുണ്ടല്ലേ. നന്മ ചെയ്യുന്നവരെല്ലാം ദൈവത്തിന്റെ വലതുഭാഗത്തും തിന്മ ചെയ്യുന്നവരെല്ലാം ദൈവത്തിന്റെ ഇടതുഭാഗത്തേട്ടും മാറ്റി നിർത്തപ്പെടുന്ന ആ സമയത്ത് നമ്മൾ എന്താ പറയുക, ദൈവത്തിന്റെ വലതുഭാഗത്ത് നിൽക്കാൻ അർഹ അർഹ അർഹരാകണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ നമ്മുടെ ജീവിതകാലത്ത് മറ്റുള്ളവരെ സ്നേഹിച്ചും മറ്റുള്ളവർക്ക് നന്മ ചെയ്തും ദൈവത്തിന്റെ ഇഷ്ടത്തിന് നമ്മൾ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ദൈവത്തിന്റെ ഇഷ്ടത്തിന് പ്രീതികരമായ വിധം നമ്മൾ ജീവിക്കണമെന്ന് പറയുന്നതിന്റെ കാരണം ഇതാണ്. അപ്പോൾ നമുക്കെന്താണ് ലഭിക്കുന്നത്? നമുക്ക് നിത്യജീവൻ, നമ്മൾ നിത്യജീവനിലേട്ടാണ് പ്രവേശിക്കുന്നത്. നമ്മൾ തിന്മ ചെയ്ത് ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ആരെയും കാണാതെയും നമ്മൾ ആരെയും മനസ്സിലാക്കാതെയും നമ്മൾ ആരെയും സഹായിക്കാതെയും മുന്നോട്ട് പോകുമ്പോൾ നമുക്കായി ഒരുക്കപ്പെട്ട് ഇരിക്ക ഒരുക്കപ്പെട്ടിരിക്കുന്നത് എന്താണ്? നിത്യശിക്ഷയാണ്. ആ നിത്യശിക്ഷ നിത്യശിക്ഷ എന്ന് പറയുന്നത് നരകം, അതായത് പീഡകളുടെയും യാതനകളുടെയും വേദനകളുടെയും സ്ഥലമായ നരകത്തിലേട്ടാണ് നമ്മൾ പ്രവേശിക്കുക. നമ്മൾ അപ്പോൾ ഓർക്കുക, നമ്മുടെ ഓരോ പ്രവൃത്തികളും നമ്മളുടെ നിത്യജീവനിലേട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുവാനായിട്ട്, അല്ലെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ ജീവിതം നമ്മൾ മുന്നോട്ട് നയിക്കുവാനായിട്ട് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. അപ്പം നമ്മുടെ ബൈബിളിൽ വ്യക്തമായി പറയുന്നുണ്ട്, എന്താ പറയുക, നന്മ ചെയ്യുന്നവരെ ദൈവം തൻ്റെ വലതുഭാഗത്ത് മാറ്റി നിർത്തി നിത്യജീവനിലേട്ട് നമ്മളെ ദൈവം നയിക്കും. അതുപോലെ തിന്മ ചെയ്യുന്നവരെ ഇടതുഭാഗത്തേട്ട് മാറ്റി നിർത്തി നിത്യശിക്ഷയിലേട്ടും എന്താ പറയുക മാറ്റിവിടുമെന്ന് നമ്മൾ ഓർക്കുക. അപ്പോൾ ഇന്നത്തെ topic ഇതാണ്. നാളെ വേറൊരു ടോപ്പിക്കുമായിട്ട് കാണുന്നത് വരേക്കും ബൈ ബൈ.